ഓ, അടിപൊളി. ഇതിലാണ് വീണതപ്പോ, വെറുതെ അല്ല വീണതല്ലേ?
അതെ.
ഇനി എന്താ ശരിക്കും നിങ്ങളുടെ പ്ലാൻ എന്താണ് ശരിക്കും?
ഇനിയിപ്പോ ഞങ്ങൾ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ആ,
പിന്നെ ബ്ലോഗും കാര്യങ്ങളും വരും. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാം ഞങ്ങൾക്ക് നല്ലോണം റീച്ച് ഉണ്ട്.
വിളിച്ചിട്ടുണ്ട് അല്ലെ? സിനിമയിൽ അഭിനയിക്കാൻ എന്ത് വല്ലതും വിളിച്ചിട്ടുണ്ടോ?
നാളെ ഒരു പുതിയ പടത്തിന്റെ ഷൂട്ട് തുടങ്ങുകയാണ് എൻ്റെ.
ആ, ഓ,
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെക്കും, യൂട്യൂബ് കൂടെ തന്നെ പങ്കുവെക്കും.
ആണാ? അപ്പം അല്ലേ, കല്യാണം കഴിഞ്ഞപ്പോൾ നല്ല ഭാഗ്യം വരുന്നുണ്ട്. സിത്താരയുടെ ഐശ്വര്യമാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പം
സിത്താരയുടെ ഐശ്വര്യം തന്നെയാണ്. ഞങ്ങൾക്കെപ്പോഴും പാടിക്കൊടുക്കാറുള്ളൊരു വരിയുണ്ട്, ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേരുമെന്ന് ആരോ സ്വകാര്യം പറഞ്ഞതാവാം.
ഓ,
അതുപോലെ തന്നെ ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേർന്നാണ്.
അപ്പം രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും.
Okay, thank you.
ജീവിതം ഭയങ്കര കളറായിട്ട് മുന്നോട്ട് പോട്ടെ.
Okay okay, thank you, thank you.
എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്.
Okay okay okay.
നെഗറ്റീവ് ഒന്നും പേടിക്കണ്ട.
ഹേ ഇല്ല, നെഗറ്റീവിൻ്റെ കമൻറ്റ് വന്നോട്ടെ, ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. പറയുന്നവർ പറയട്ടെ. Okay okay.
Okay, thank you.